സമൂഹത്തിലെ ഉള്ളവനും ഇല്ലാത്തവനും ചേർന്ന് കൊരട്ടി പാഥേയത്തിൽ ഓണാഘോഷം നടത്തി. കഴിഞ്ഞ 4 വർഷത്തിലധികമായി വിശക്കുന്നവന് ദിവസം ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന കൊരട്ടി പാഥേയത്തിലെ ഓണാഘോഷം വേറിട്ടതായി. ആരും ആശ്രയിക്കാനില്ലാതെ ദിവസവും ഇവിടെ നിന്ന് ഭക്ഷണം വാങ്ങുന്ന സ്ത്രീകളും പുരുഷന്മാർക്കും ഓണക്കോടിയും ഓണസദ്യയും നൽകിയാണ് ഓണം ആഘോഷിച്ചത്. ആഘോഷ പരിപാടികൾ കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു ഉദ്ഘാടനം ചെയ്തു. ഫാദർ പോൾ കല്ലൂക്കാരൻ മുഖ്യപ്രഭാഷണം നടത്തി. വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയിൽ നിന്ന് മെഡൽ നേടിയ പോലീസ് ഉദ്യോഗസ്ഥരായ പി.വി. വിനോദ്, കെ.കെ. ഷാജു, എം.ഡി. പോളി, വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച ടി.വി. ഭഗി, എം.കെ. സുഭാഷ് തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് സജീവ് പള്ളത്ത്, കെപിസിസി അംഗം ഷോൺ പല്ലിശ്ശേരി, പഞ്ചായത്ത് അംഗം ബിസി പോൾ, കെ.എൻ. വേണു, കെ.സി. ഷൈജു, സുന്ദരൻ പനങ്കൂട്ടത്തിൽ, ജോസഫ് വർഗീസ്, സരിത രാജേഷ്, ആന്റോ പെരേപ്പാടൻ, അഡ്വക്കേറ്റ് എ.വി. ഷാജഹാൻ, സണ്ണി നാൽപ്പാട്ട്, ബെന്നി വെളിയത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെയാണ് പാഥേയത്തിന്റെ പ്രത്യേകത. പാഥേയത്തിന്റെ എല്ലാ വർഷത്തിലും എല്ലാ വിശേഷങ്ങൾക്കും നമ്മളുടെ ഒത്തുകൂടി ഇവിടെ എത്തുന്നവർക്ക് മുഴുവൻ ഭക്ഷണം, ഓണത്തിന് ഓണസദ്യയും അതോടൊപ്പം തന്നെ ഓണക്കോടി വിതരണം, അതോടൊപ്പം തന്നെ കൊരട്ടിയിലെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള നമ്മൾ ആദരിക്കുന്ന ചടങ്ങ് എല്ലാ വിശേഷ നാളുകളിലും നമ്മളിവിടെ സംഘടിപ്പിക്കുക.
പ്രത്യേകിച്ച് ആളില്ല, ഷൈജു, സുന്ദരൻ, വേണു.
അല്ല, എല്ലാവരും ഞാൻ പ്രത്യേകം പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും അഭിനന്ദിക്കുന്നു. ഇത്രയും മനോഹരമായ പരിപാടികൾ, ഈ എന്താ പറയുക, പാഥേയം എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനുള്ള ആ ക്രമീകരണം, അതിൽ മേൽനോട്ടം വഹിക്കുന്നവരെയും സംഘടിപ്പിക്കുന്നവരെയും സഹകരിക്കുന്നവരെല്ലാം പ്രത്യേകം അനുമോദിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ഓണത്തിന്റെ ദിവസം മാവേലി അർത്ഥം എന്താ?